നമസ്കാരം. ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് നിങ്ങളുടെ മുന്നിലിപ്പോൾ വന്നിരിക്കുന്നത്. ആൻറ്റിബയോട്ടിക്കുകൾ എന്നാൽ എന്താണ്? ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് വെച്ചാൽ ബാക്ടീരിയ എന്ന് പറയുന്ന അണുക്കൾ ഉണ്ടാക്കുന്ന അസുഖത്തിന് നമ്മൾ നൽകുന്ന ചികിത്സയാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ വായിലൂടെ ഗുളികകൾ അല്ലെങ്കിൽ മരുന്നായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കാം, അങ്ങനെ പലതരത്തിൽ നമുക്ക് കൊടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് പെൻസിലിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റിബയോട്ടിക് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിന് ശേഷമാണ് ആൻറ്റിബയോട്ടിക്കുകൾ ശരിക്കും ഉപയോഗിച്ച് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ കണ്ടുപിടിച്ചെങ്കിലും ആദ്യത്തെ ഡോസ് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ യൂസ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ അതിനുശേഷം നമുക്ക് മനസ്സിലായി, അമിതമായി ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബാക്ടീരിയ എന്ന് പറയുന്ന അണുക്കൾ നമ്മുടെ ആൻറ്റിബയോട്ടിക്കിനെ ആൻറ്റിബയോട്ടിക്കിനെ തന്നെ നശിപ്പിച്ച് അതിൽ കൂടുതൽ എന്താണ് അണു അണുബാധാശേഷിയുള്ള ബാക്ടീരിയകളായിട്ട് വരും നമ്മൾ അമിതമായി ഉപയോഗിച്ചാൽ. അപ്പോൾ നമ്മളിപ്പം സ്ഥിരമായി ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നുണ്ട്, എല്ലാവരും നമുക്കറിയാം ആൻറ്റിബയോട്ടിക്ക്. പക്ഷേ ഇതിൻ്റെ മെയിൻ മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പാടുള്ളൂ. അതായത് ബാക്ടീരിയ കൊണ്ടാണ് അസുഖം ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ ഡോക്ടർ ആൻറ്റിബയോട്ടിക്കുകൾ പ്രിസ്ക്രൈബ് ചെയ്യും, അപ്പോൾ മാത്രമേ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ തന്നെ ചിലപ്പോൾ ചോദിക്കും, ഒരു ജലദോഷപ്പനിയായിട്ട് വരുമ്പോൾ ഒരു ജലദോഷത്തിനുള്ള ഗുളിക, അതുപോലെ പാരസെറ്റമോൾ, പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ ഗുളിക തരും. അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പം കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അമ്മമാർക്ക് ആ ഒരു ഒരു ടെൻഷൻ കൊണ്ട് ചോദിക്കും, ഒരു ആൻറ്റിബയോട്ടിക് വേണ്ടേ? പക്ഷേ ആൻറ്റിബയോട്ടിക്കുകളുടെ ആവശ്യം നമുക്ക് മെജോറിറ്റി വൈറൽ ജലദോഷ ജലദോഷപ്പനികളും ഉണ്ടാക്കുന്ന വൈറസ് എന്ന് പറയുന്ന അണുക്കളാണ്. അപ്പോൾ വൈറസിന് നമ്മൾ ആൻറ്റിബയോട്ടിക് ചികിത്സയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഡോക്ടറിന് അറിയാം ബാക്ടീരിയൽ അസുഖമാണോ, ബാക്ടീരിയൽ ആണെങ്കിൽ മാത്രം മതി നമുക്ക് ആൻറ്റിബയോട്ടിക്കുകൾ. അതൊന്ന്. രണ്ട്, നമ്മൾ ഈ പറയുന്ന ഡോക്ടർ തരുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കണം. അതായത് അഞ്ച് ദിവസം മൂന്ന് നേരം ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അഞ്ച് ദിവസം മൂന്ന് നേരം, രണ്ട് ദിവസം കഴിയുമ്പോൾ അസുഖം കുറഞ്ഞെന്നും പറഞ്ഞ് അതിനെ മാറ്റാൻ പാടില്ല. അഞ്ച് ദിവസവും മൂന്ന് നേരം വെച്ചിട്ടോ അല്ലെങ്കിൽ അഞ്ച് ദിവസം രണ്ട് നേരമോ അത് കൃത്യമായിട്ട് ഡോക്ടർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ്, അതായത് ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ അസുഖമുണ്ടാക്കുന്ന ബാക്ടീരിയ ഭാവിയിൽ ഈ ആൻറ്റിബയോട്ടിക്കിനേക്കാൾ ശേഷിയുള്ള ബാക്ടീരിയകളായിട്ട് വരും. അപ്പോൾ ഭാവിയിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞിന് കൊടുത്ത ഈ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് ഫലപ്രദമാവില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഡോക്ടർ തരുന്ന ആ ഇടവേളകളിൽ തന്നെ കൃത്യ ഡോസേജായിട്ട് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, മിച്ചം വന്ന ആൻറ്റിബയോട്ടിക്, അതായത് കുഞ്ഞിനിപ്പോൾ ഒരു ജലദോഷപ്പനിയോ ചുമയോ വന്നു, നമ്മൾ അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് കൊടുത്തു, അന്ന് വാങ്ങിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, അല്ലെങ്കിൽ മൂന്ന് ദിവസമേ കൊടുത്തുള്ളൂ, ബാക്കി ആൻറ്റിബയോട്ടിക് ഇരിക്കുവാണ്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അടുത്ത ഒരു ജലദോഷപ്പനി വരുമ്പോൾ അമ്മയുടെയോ അച്ഛൻ്റെയോ ഒക്കെ ഇഷ്ടത്തിൽ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കരുത്. അതൊരു കാരണവശാലും പാടില്ല. ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം, ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ നമ്മൾ അടുത്ത ഒരു ആൻറ്റിബയോട്ടിക് വേണമെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായും ശ്രദ്ധിക്കണം. നമ്മളായിട്ട് ചോദിക്കാൻ പാടില്ല, ഡോക്ടർ തന്നാൽ മാത്രം ഉപയോഗിക്കുക. ഡോക്ടർ തന്നാലും നമ്മൾ ഡോക്ടർ തരുന്നത് പോലെ കൃത്യം പറയുന്നത് പോലെ ഉപയോഗിക്കുക. മൂന്ന്, മിച്ചം വന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഡോക്ടറിനെ കാണിച്ചതിന് ശേഷം മാത്രം ഏത് ആൻറ്റിബയോട്ടിക്കുകളും നമ്മൾ തുടങ്ങുക, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ മരണസംഖ്യ ഏറ്റവും കൂടുതലിനുള്ള കാരണം ക്യാൻസർ അല്ലെങ്കിൽ ഡയബറ്റിസ്, അതുകൊണ്ട് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ റോഡ് ട്രാഫിക് ആക്സിഡൻസ്, അങ്ങനെ പോലുള്ള അസുഖങ്ങൾ, ഹാർട്ട് ഡിസീസസ്, അങ്ങനെയുള്ള അസുഖങ്ങൾ കാരണമാണ് ഇപ്പോൾ കൂടുതൽ പേരും മരിക്കുന്നത്. പക്ഷേ ഭാവിയിൽ നമ്മൾ ഇങ്ങനെ അമിതമായി ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചാൽ രണ്ടായിരത്തി അമ്പതോടുകൂടി പത്ത് മില്യൺ ഡെത്ത്സ്, അതായത് പത്ത് മില്യൺ ഒരു വർഷം പത്ത് മില്യൺ ആൾക്കാർ മരിക്കുന്നതിൻ്റെ കാരണം ഈ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ബാക്ടീരിയകൾ കാരണമാകാം എന്ന് ഒരു ഡബ്ല്യു എച്ച് ഒ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൃത്യമായി സൂക്ഷിക്കണം. അപ്പം കാരണം ഇനി ഇപ്പോൾ നമ്മൾ കൂടുതൽ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഭാവി തലമുറയ്ക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു ഒരു അപായമാണ്. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കാണില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫെക്ഷൻ, ഒരു ഡയബറ്റിസ് വന്ന് ചെറിയൊരു മുറിവ് വന്നാലും ആ മുറിവ് ചികിത്സിക്കാനുള്ള ആൻറ്റിബയോട്ടിക് ഇല്ലെങ്കിൽ അത് സെപ്റ്റിസീമിയ പോലുള്ള രക്തത്തിൽ മുഴുവൻ ഇൻഫെക്ഷനായി മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ശിക്ഷയായി മാറാം. അതുകൊണ്ട് കൃത്യമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് മാത്രം കഴിക്കുക. ആവശ്യമില്ലാതെ ഒന്നും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാതിരിക്കുക. Thank you. നന്ദി.